ഓഡിറ്റോറിയത്തിൻ്റെ വീതി നമുക്ക് കിട്ടും, അതുപോലെ സ്ക്രീനിൻ്റെ വലിപ്പം കിട്ടും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
അതായത് കാർബൺ ഫുട് പ്രിന്റ് റിഡക്ഷൻ, ഇതാണ് നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്നൊരു ആശയം. നമുക്കിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്.
ഈ തിയേറ്ററിനുള്ളിൽ ഒരു വെള്ളച്ചാട്ടം ക്രമീകരിച്ചിരിക്കുകയാണ്.
മാനത്തു രാത്രി പുള്ളിപ്പുലിക്കളി, മായന്നൂർ കാവിൽ പാവക്കൂത്ത്, പെണ്ണിനു രാത്രി പൂത്തിരുവാതിര, ചെക്കൻ്റെ മോറ് ചെന്താമര.
എങ്ങനെയുണ്ട് നമ്മുടെ അഭിജിത്തിന്റെ പാട്ട്? അടിപൊളിയല്ലേ? അപ്പം എൻ്റെ പിന്നിൽ കാണുന്നത് ഗായത്രി നദിയാണ്. തൊട്ടപ്പുറത്തായിട്ട് നിളയുണ്ട്. അതായത് ഗായത്രി പുഴയും നമ്മുടെ ഭാരതപ്പുഴയുടെ കൂടിച്ചേരുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഗായത്രി എന്നും നിളയെന്നും പേരുള്ള രണ്ട് തിയേറ്ററുകളുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അങ്ങനെ രണ്ട് തിയേറ്ററുകളുണ്ടോ?
ഉണ്ട്.
ഗായത്രിയും നിളയും.
നിളയും.
ഓക്കെ, അപ്പോൾ ആ ഗായത്രിയും നിളയെന്ന് പേരുള്ള രണ്ട് തിയേറ്ററുകളിലേക്കാണ് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. കുറച്ച് ആളുകൾക്കെങ്കിലും സ്ഥലം ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും. ഈ പാട്ടിൽ ആ സ്ഥലത്തെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് മായന്നൂരാണ്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഗായത്രി നിള എന്ന് പേരുള്ള തിയേറ്ററുകളുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഗായത്രി തിയേറ്ററും നിള തിയേറ്ററും സംഗമിക്കുന്ന ആ ഒരു തിയേറ്റർ കോംപ്ലക്സ് ദാ ഇതാണ് നമ്മുടെ Dreamax Cinemas Mayannur. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഈ നിൽക്കുന്നതാണ് ഡ്രീമാക്സ് സിനിമാസിന്റെ ആ ഒരു ഫ്രണ്ടിലെ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു തിയേറ്ററിന്റെ ആ ഒരു ബിൽഡിങ്ങിന്റെ ലുക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് വളരെ ആകർഷണീയമായിട്ടുള്ളൊരു ലുക്കാട്ടോ ബിൽഡിങ്ങിന് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ എ സി പി, അതുപോലെ തന്നെ വുഡൻ കളറുള്ള എ സി പി, പിന്നെ ഗ്ലാസ് വർക്ക്, ഇങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ തിയേറ്ററിന്റെ മുന്നിലും വശങ്ങളിലുമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാർക്കിംഗ് ഉണ്ട്. തിയേറ്ററിന് നമ്മൾ കയറി വരുമ്പം, അതായത് എൻ്റെ ഈ വലതുവശത്തൂടെ പോകുമ്പോഴാണ് നമുക്ക് ഇവിടുത്തെ ബോക്സ് ഓഫീസ് കാണാൻ സാധിക്കുന്നത്. രണ്ട് സ്ക്രീനുകളാണുള്ളത്. നൂറ്റി മുപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. പിന്നെ നമുക്ക് നേരെ വേറെ കൺഫ്യൂഷൻ ഒന്നുമില്ല, നേരെ കയറി വരുന്ന ഇവിടുത്തെ ലോബിയിലേക്കാണ്. അപ്പോൾ ഞാൻ ലോബിയിൽ എത്തിയിട്ട് അവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഡ്രീമാക്സ് തിയേറ്ററിൻ്റെ ലോബി. അത്യാവശ്യം വിശാലമായൊരു ലോബിയാണ്. കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ വെയിറ്റിംഗ് ഏരിയയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ലോബിയിൽ തന്നെയാണ് ഇവിടുത്തെ ക്യാൻറ്റീനും സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം അഫോർഡബിളായ റേറ്റിൽ കുറേ ഐറ്റംസ് കിട്ടുന്നൊരു ക്യാൻറ്റീനാണിത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ലോബിയിൽ നമ്മുടെ മഹാനായ അനുഗ്രഹീതരായ കലാകാരന്മാരുടെ എണ്ണ ഛായാചിത്രങ്ങൾ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പം നമുക്കൊരു പ്രത്യേക അനുഭൂതി കിട്ടും. ഈ ലോബിയുടെ വലതുവശത്തുള്ള ഡോറിലൂടെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ തിയേറ്ററിന് തന്നെ വശങ്ങളിലെ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്താൻ സാധിക്കും. ഇവിടെ തന്നെയാണ് ബോക്സ് ഓഫീസ് അല്ലെങ്കിൽ ടിക്കറ്റ് കൗണ്ടർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ബോക്സ് ഓഫീസ്. ശരിക്കും ഇവിടെ രണ്ട് സ്ക്രീനുകളാണുള്ളത്, പക്ഷേ എല്ലാം ഒരേ മോഡൽ സീറ്റുകളാണ്. ലക്ഷറി ക്ലാസ്, ബാൽക്കണി അങ്ങനെയൊന്നുമില്ല. ടിക്കറ്റ് ചാർജിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാ സീറ്റുകൾക്കും നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ബുക്കിംഗ് പാർട്ട്ണർ എന്ന് പറയുന്നത് ടിക്കറ്റ് ന്യൂ അല്ലെങ്കിൽ പേ ടി എം ആണ്. അതുപോലെ തന്നെ ക്യാഷ് പേയ്മെൻറ്റ് അല്ലെങ്കിൽ യു പി ഐ വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ടിക്കറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ തിരികെ ലോബി വഴിയോ അല്ലെങ്കിൽ ഇവിടെയുള്ള വരാന്ത വഴിയോ നമുക്ക് യഥാക്രമം സ്ക്രീൻ വണ്ണിലേക്കോ ടൂവിലേക്കോ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഡ്രീമാക്സ് സിനിമാസിന്റെ സ്ക്രീൻ വണ്ണ്, അതായത് നിള എന്ന് പറയുന്ന സ്ക്രീനിന്റെ ഉള്ളിലാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ നല്ല കിളിക്കുഞ്ഞു പോലത്തെ സ്ക്രീൻ എന്നൊക്കെ പറയില്ലേ, അത്ര ക്യൂട്ടായിട്ടുള്ള വീതിയും നീളവും ഒത്ത ഒരു സ്ക്രീനാണ്. ഞാൻ ശരിക്കും ഈ തിയേറ്ററിന്റെ ബിൽഡിംഗ് കണ്ടപ്പം ഇത്രയും വീതിയുള്ളൊരു ഹാള് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. രണ്ട് ചെറിയ ഹാളുകളാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ആ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് അത്യാവശ്യം നല്ല വീതിയുള്ളൊരു ഹാള്, ഏകദേശം നാൽപ്പതടിയെങ്കിലും വീതി ഉറപ്പായിട്ടുണ്ട്. അതിന് തന്നെ നീളം ഒത്തൊരു ഹാളാണ്. കാരണം നമുക്ക് എവിടെ ഇരുന്നാലും അങ്ങനെ ഒരു കുഞ്ഞൻ സ്ക്രീനിൽ ഇരിക്കുന്നതായിട്ടുള്ള ഫീലൊന്നും കിട്ടില്ല. സോ ഈ ഒരു ഹാളിലിരുന്ന് സിനിമ കാണുമ്പോൾ കുറേയധികം പ്രത്യേകതകളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുകളിൽ കാണാൻ പറ്റും ഓവർഹെഡ് സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ജെ ബി എല്ലിൻ്റെ സൈഡ് വാളിലൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള അതേ സ്പീക്കറുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊരു അറ്റ്മോസ് തിയേറ്റർ ആണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഇത് അറ്റ്മോസ് അല്ല, സെവൻ പോയിന്റ് വൺ ആണ്. അതോടൊപ്പം ഈ ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റിലാണെങ്കിലും കുറച്ച് പ്രത്യേകതകളുണ്ട്. എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമ്മളൊരു ഇപ്പൊ ദേ ഈ ഒരു സീറ്റിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലെഗ് സ്പേസിന്റെ കാര്യത്തിലെല്ലാം ഓക്കേഷ് ആണ്. പക്ഷെ അതിനപ്പുറം എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു സീറ്റിൽ ഒരാളിരുന്നു, അയാൾക്ക് ഏകദേശം നല്ല ഹൈറ്റ് ഉണ്ടെന്ന് വെച്ചോ, ഈ ഒരു ഹൈറ്റ് ഉണ്ടെന്ന് വെച്ചോ, അങ്ങനെ ഇരുന്നാൽ പോലും ഇവിടെ ഇരുന്ന് സിനിമ കാണുമ്പോൾ നമുക്ക് തല മറയുന്ന ഇഷ്യൂ ഒട്ടും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ ഈ ഒരു മാനേജ്മെന്റ് ശ്രദ്ധിച്ച് ക്രമീകരിച്ചിരിക്കുന്ന ഒരു ഹാളാണിത്. അപ്പൊ എന്തായാലും ഈ ഒരു ഹാളിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഞാൻ വരാം. അതിന് മുന്നേ ആയിട്ട് ഞാൻ ഈ പറഞ്ഞ കുറേയധികം പ്രത്യേകതകൾ, ഈ ടെക്നിക്കലി ഇവിടെ ചെയ്തിരിക്കുന്ന ബ്രില്യൻ്റ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡ്രീമാക്സിന്റെ ദാസേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് ദാസേട്ടനോട് ഓരോ കാര്യങ്ങളായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ ദാ ഇതാട്ടോ ഞാൻ പറഞ്ഞ നമ്മുടെ ഡ്രീമാക്സിന്റെ ദാസേട്ടൻ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തിയേറ്റർ പ്രേമികളൊക്കെ പരിചയപ്പെട്ടിരിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. കാരണം ഈ ഒരു മേഖലയിൽ അത്രയധികം അറിവുകളും അതുപോലെ പഴയ പ്രൊജക്ടറുകളുടെ കളക്ഷനും അങ്ങനെ കുറേയധികം പരിപാടികളുള്ള ഒരാളാണ്. അപ്പോൾ ദാസേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ശരിക്കും പറഞ്ഞാലേ ഈ ഒരു തിയേറ്റർ ഡ്രീമാക്സ് തിയേറ്റർ മായന്നൂര് ഇത് ചെയ്തപ്പം ഇതാണല്ലോ ഇതിന്റെ ഒരു പ്രധാന സ്ക്രീൻ നിള.
ഉം. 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 അതെ അതെ.
കുറേയധികം പ്രത്യേകതകൾ ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടല്ലേ, കുറേയധികം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ഉവ്വ് ഉവ്വ്. ആ ആ.
എന്തൊക്കെയാണ് ഈ ഒരു തിയേറ്റർ ചെയ്തപ്പം ഇതിനൊരു ഐഡന്റിറ്റി ആയിട്ട് ചെയ്യണമെന്ന് കരുതിയിട്ട് ചെയ്തത്?
ഫസ്റ്റ് ഉള്ളത് നമ്മുടെ തല തടയരുത്, തല ഒന്ന് തടയരുത്, കുട്ടികളിരുന്നാൽ പോലും.
അതെ, എവിടെ ഇരുന്നാലും തല മറയരുത്. അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ സ്റ്റെപ്പുകളും ഒരടി ഹൈറ്റ്, ഓരോ അടി സ്റ്റെപ്പാണ് ഫുള്ള് എല്ലാം പത്ത്.
ഹൈറ്റ് കൊടുത്തു,
അപ്പോൾ ചിലവർക്ക് അത് ഒരു ആറിഞ്ചൊക്കെ ആയിട്ട് കുറയ്ക്കും, പക്ഷെ നമ്മൾ അതിലെല്ലാം ഒരുപോലെ.
കുറയ്ക്കും, ഒരേപോലെ കൊടുത്തു,
അതുപോലെ ഏത് സൈഡിൽ നിന്നാലും നമുക്ക് സ്ക്രീനിൽ കറക്റ്റായിട്ട് കിട്ടണം.
കിട്ടണം.
പിന്നെ സ്ക്രീനിൻ്റെ മാക്സിമം വലിപ്പം, ഈ ഓഡിറ്റോറിയം വലിപ്പം മാക്സിമം വലിപ്പം എടുക്കണം.
ഈ ഒരു ഹാളിന് എടുക്കാവുന്നത്ര വലിപ്പം നമുക്ക് എടുക്കണം. ഉവ്വ.
അതിൻ്റെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു മുപ്പത്തെട്ടടി വീതി ഉണ്ടാവും അല്ലേ ഈ ഒരു അല്ലെ, സ്ക്രീനിന് മുപ്പത്തെട്ട് അടി വീതി ഉണ്ടാവും.
ആ, മുപ്പത്തെട്ട് ആ, മുപ്പത്തെട്ട് അടിയാണ്. ഓ, അതെ അതെ, മുപ്പത്തെട്ട് പതിനാല്.
അപ്പൊ ഇങ്ങനെ സീറ്റുകൾ സെറ്റ് ചെയ്തപ്പോഴേ, ഇപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു നിങ്ങളോട്, പ്രേക്ഷകരോട് ഓൾറെഡി പറഞ്ഞായിരുന്നു, നമുക്ക് മുന്നിൽ എൻ്റെ മുന്നിലിരിക്കുന്ന ആൾക്ക് ഇപ്പൊ അയാള് ഇപ്പൊ ഇങ്ങനെ തല വെച്ചിരുന്നാൽ പോലും നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ ഉം. ഓ അതെ,
അത് ഈ പറഞ്ഞ ഈ ഒരടി ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണോ?
ഉം, അതാണ്. അപ്പോൾ അതുപോലെ അതെ, അത് മാത്രമല്ല പിന്നെ നമുക്ക് ഈ ഇതും ഒന്നഞ്ച് ഈ ഗ്യാപ്പ് ആളുകൾക്ക് ലെഗ് സ്പേസും ആളുകൾക്ക് നടന്നു പോകാൻ പെട്ടെന്നൊരു ഇടയ്ക്ക് ഒന്ന് നടന്നു പോകണം, അതൊന്ന്.
ലെഗ് സ്പേസ് മെയിൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ നമുക്ക് അങ്ങനെ ആകുമ്പോൾ വരി എണ്ണം കുറയും.
ഉവ്വ,
ഏത് സീറ്റിൻ്റെ എണ്ണം സീറ്റിൻ്റെ എണ്ണം വരി കൂടുക എന്നല്ല, ആൾക്കാർ കംഫർട്ടായി ഇരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഹാപ്പി ആയിട്ട് ഇറങ്ങി പോകണം.
അതെ, വന്ന് സിനിമ കാണുന്നൊരു ഹാപ്പി ആയിട്ട്. യെസ് യെസ്
അതാണ് അങ്ങനെ ചെയ്യാൻ കാരണം. അപ്പോൾ അതുപോലെ തന്നെ തിയേറ്റർ നല്ല ഹൈറ്റ് വേണം.
ഓക്കെ,
ഇപ്പോൾ ഈ പത്ത് വരി ഉണ്ടെങ്കിൽ പത്തടിയാകുമ്പോൾ പത്ത് അടി ഹൈറ്റ് കൂടി ബാക്കിൽ.
ഹൈറ്റ് കൂടി. യെസ് യെസ്, മുകളിലേക്ക് ഹൈറ്റ് വേണം.
അപ്പോൾ അതിനനുസരിച്ച് മുകളിലും നമ്മൾ പിന്നെ അതൊന്ന്.
ആ
പിന്നെ രണ്ടാമത് നമ്മൾ എ സി ഡെറ്റ് സാധാരണ സൈഡിലാണ് ചെയ്യുക. അപ്പോൾ ഒരു ഒന്നര അടി.
അതെ അതെ, നമ്മൾ കണ്ടിരിക്കുന്ന തിയേറ്ററുകളൊക്കെ സൈഡിലാണ് കണ്ടിട്ടുള്ളത്.
അതെ അതെ അതെ. അപ്പോൾ ആ ഡെറ്റ് സൈഡിൽ ചെയ്യുമ്പോൾ അത്രയും ഓഡിറ്റോറിയത്തിൻ്റെ വീതി കുറയും, അതിനനുസരിച്ച് സ്ക്രീനിൻ്റെ വീതി കുറയും. അപ്പോൾ അത് നമുക്കത് പറ്റില്ല, നമുക്ക് മാക്സിമം കിട്ടണല്ലോ.
അതെ, ഇപ്പൊ ഇവിടുത്തെ എ സി ഡക്ട് എവിടെയാണ്?
എ സി ഡെറ്റ് ബാക്കിലാണ്, ഏറ്റവും ബാക്കിലാണ് രണ്ട് ഡെറ്റ് ചെയ്തിട്ടുള്ളത്.
ആഹാ,
നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഡെറ്റ് സൈഡിൽ വന്നാൽ ഓഡിറ്റോറിയം വീതി കുറയും. അതുകൊണ്ട് ഡെറ്റ് എ സി ഡെറ്റ് ബാക്കിലാണ് അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് ബാക്കിൽ നിന്ന് കൂടുതൽ തണുപ്പ് കിട്ടുന്നതിനകത്ത് അതിനനുസരിച്ച് നമ്മൾ ഡെറ്റിൻ്റെ വലിപ്പം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഡെറ്റ് ബാക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മാക്സിമം ഓഡിറ്റോറിയത്തിൻ്റെ വീതി നമുക്ക് കിട്ടും, അതുപോലെ സ്ക്രീനിൻ്റെ വലിപ്പം കിട്ടും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് നിലവിലുണ്ടായിരുന്ന തിയേറ്ററാണ്, അതുകൊണ്ടാണ് ഡെറ്റ് ബാക്കിലാക്കിയത്. പുതിയ തിയേറ്റർ പണിയുമ്പോൾ നമുക്ക് അനുസരിച്ച് വീതി കൂട്ടിയിട്ട് ഡെറ്റ് സൈഡിൽ കൂടി ചെയ്യാം. നമ്മളിവിടെ സെവൻ പോയിൻറ്റ് വൺ സൗണ്ടാണ്, പക്ഷേ നമുക്ക് ഓവർഹെഡ് സ്പീക്കർ കൂടി നമ്മൾ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്താണ്. അത് ജെ ബി എല്ലിൻ്റെ ഏറ്റവും ടോപ്പ് സ്പീക്കറാണ് മുകളിൽ ചെയ്തിട്ടുള്ളത്. അത് സറൗണ്ടിനും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും, വലിയ ഹാളിലൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലത്തെ സ്പീക്കറുകളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ സ്റ്റേജിൽ നമുക്ക് ആറ് സബ്, അതുപോലെ സെൻട്രൽ ലെഫ്റ്റ് റൈറ്റ് ഒക്കെ ജെ ബി എല്ലാണ് ഫുള്ള് ചെയ്തിട്ടുള്ളത്. ജെ ബി എല്ലിനെ സിനിമയ്ക്ക് വേണ്ടി സെപ്പറേറ്റ് സിനിമയ്ക്ക് വേണ്ടി വരുന്ന ഒറിജിനൽ ജെ ബി എൽ ബോക്സുകളും എച്ച് എഫുകളാണ് നമ്മൾ ഉപയോഗിച്ചത്.
അപ്പൊ ഇപ്പൊ നമുക്ക് ദാസേട്ടൻ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു തന്നു. നിങ്ങൾക്ക് ഏറെക്കുറെ ഒരു ഐഡിയ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്നിരുന്നാലും നമ്മൾ ജനറൽ ആയിട്ട് നോക്കുമ്പം ഈ ഒരു ഹാളിലേക്ക് വരികയാണെങ്കിൽ ഇവിടുത്തെ ഇന്റീരിയർ തന്നെയാണ് നമ്മൾ ആദ്യം പറയേണ്ടത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള, അതായത് മുകളിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ആ ഒരു ഷേപ്പിലുള്ള രണ്ട് സ്ട്രിപ്പ് ലൈറ്റ്സ് പോയിട്ടുണ്ട്. പിന്നെ താഴെ അതായത് ആ സീറ്റിന്റെ ആ ഒരു സ്ലോപ്പിനനുസരിച്ചിട്ട് ഒരു ലൈൻ സ്ട്രിപ്പ് ലൈറ്റ് മുകളിലേക്കും പോയിട്ടുണ്ട്. അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ്. പക്ഷെ ആ കൊടുത്തിരിക്കുന്ന ആ ഒരു കളർ ടോണിന്റെ ഒക്കെ ഒരു വ്യത്യസ്തത കൊണ്ടാവാം നമുക്ക് ഈ ഒരു ഹാളിൽ വരുമ്പം എന്താ പറയുക ഒരു വല്ലാത്ത ഫീലാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലഭിക്കുന്നത്. ഈ ഒരു ഇന്റീരിയറിനെ ഏറ്റവും അധികം മനോഹരമാക്കുന്നത് എന്താ, നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കുറേയധികം എൽ ഇ ഡി സ്പോട്ട് ലൈറ്റുകൾ ഉപയോഗിച്ചിട്ട് ഒരു സിമ്പൽ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഡ്രീമാക്സ് എന്നുള്ളതിന്റെ ആ ഒരു എക്സ് ഉണ്ടല്ലോ, അതിനെ റെപ്രസെന്റ് ചെയ്തിട്ട് മുകളിലൊരു വലിയ എക്സ് കൊടുത്തിരിക്കുന്നതാണ്. ആ ഒരു എന്താ പറയുക, നമ്മൾ സാധാരണ തിയേറ്ററിലൊന്നും കാണാത്തൊരു മോഡലിലുള്ളൊരു എന്താ പറയുക ഒരു സിമ്പിൾ തന്നെയാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. കാരണം മറ്റു പല രീതിയിലുള്ള ഡിസൈൻസ് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു മോഡലിൽ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. നിങ്ങൾ എവിടെയെങ്കിലും തിയേറ്ററിൽ ഇതുപോലെ എക്സ് വൈ ഇസഡ് അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റിലൂടെ ചേർക്കൂ. അപ്പൊ ഇപ്പൊ നമ്മളുണ്ടല്ലോ ഈ ഒരു ഹാളിന്റെ ഏറ്റവും കോർണറിലുള്ള ഒരു സീറ്റിലായിട്ട് ഇരിക്കണേ. ഈ ഒരു സീറ്റിലിരിക്കുമ്പം എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ദാ ഈ ഒരു ഹാളിന്റെ സൈഡിൽ കൂടെ രണ്ട് വശത്തൂടെയും നടുക്കൂടെയും പാസേജ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഏതൊരാൾക്കും ദാ ഇതുപോലെ സുഖമായിട്ട് വന്നിട്ട് സുഖമായിട്ട് അവരവരുടെ സീറ്റിലിരിക്കാനും എണീറ്റ് പോകാനും സാധിക്കും. ഇനി സീറ്റുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് പുഷ് ബാക്ക് സീറ്റുകളാണുള്ളത്. എല്ലാം ദാ ഈ മോഡൽ പുഷ് ബാക്ക് സീറ്റുകളാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. Leg space okay leg space ആണ്, അതായത് ഒരു നീറ്റായിട്ടുള്ള ലെഗ് സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളങ്ങനെ ഹാളിന്റെ ഏറ്റവും മുന്നിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എൻ്റെ തൊട്ടടുത്തായിട്ട് സ്ക്രീൻ കാണാൻ സാധിക്കും. ഏകദേശം മുപ്പത്തെട്ട് ഇൻറ്റു പതിനാറ് അടി സൈസിലുള്ള അത്യാവശ്യം നല്ല കർവോട് കൂടിയ ഒരു സിൽവർ സ്ക്രീൻ ആണ്. അതുപോലെ തന്നെ സ്ക്രീനിന്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് രണ്ട് സബ് ഊഫറുകൾ പ്ലേസ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ആകെ മൊത്തം ആറ് സബ് ഊഫറുകളാണ് ഈ ഒരു ഹാളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ നാല് സബ് ഊഫറുകൾ സ്ക്രീനിന്റെ പിന്നിലായിട്ടും രണ്ട് സബ് ഊഫറുകൾ പുറത്തായിട്ടുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ ആ ഒരു സ്റ്റേജ് എന്ന് പറയാവുന്ന പോലുള്ള ഒരു ചെറിയ ഏരിയ ഗ്രീൻ മാറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മുടെ ദാസേട്ടൻ പറഞ്ഞല്ലോ Dolby seven point one sound system ആണ്. അതിൽ തന്നെ ഓവർഹെഡ് സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു ടെക്നിക്കൽ സ്പെക്സ് ഒക്കെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇവിടുത്തെ പ്രൊജക്ഷൻ റൂം ഒന്ന് കണ്ടിട്ട് നമുക്ക് നേരെ സ്ക്രീൻ ടൂവിലേക്ക് പോവാം.
നമ്മുടെ sound system J S T sixty ആണ്, ഡോൾബി സെവൻ പോയിൻറ്റ് വണ്ണ്. പിന്നെ amplifier Crown J B L, ക്രൗണും J B എല്ലും കൂടി ജെ ബി എല്ലിൻ്റെ ഫാക്ടറിയിൽ നിർമ്മിച്ച തിയേറ്ററിന് സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ആംപ്ലിഫയറുകളാണ്. ലെഫ്റ്റ്, റൈറ്റ്, സെൻറ്റർ, പിന്നെ സറൗണ്ട്, പിന്നെ നമ്മുടെ സീലിങ്ങിലുള്ളത്, പിന്നെ സബ്ബുകൾ, അങ്ങനെ അത്രയും ആംപ്ലിഫയർ. അതുകൊണ്ട് ഈ ഇത്രയും നല്ല ആംപ്ലിഫയറും സ്പീക്കറും ഉള്ളതുകൊണ്ട് നല്ലൊരു സൗണ്ട് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. ആളുകൾ അതിൽ വളരെ ഹാപ്പിയാണ്. ഇനി നമ്മുടെ പ്രൊജക്ടർ ടു കെ ക്രിസ്റ്റിയാണ്, C P double two one five പ്രൊജക്ടറാണ്. അതും നല്ല റിസൾട്ടാണ്. ഇതാണ് ഈ നിള തിയേറ്റർ സ്പീക്കർ റൂം. അത് നമുക്കൊന്ന് കാണാം. ഉണ്ടോ? ഇതാണ് നമ്മുടെ ജെ ബി എല്ലിൻ്റെ സ്പീക്കർ, സെൻറ്റർ, അതിൻ്റെ എച്ച് എഫ്, എൽ എഫ്, അതുപോലെ സബ്, ലെഫ്റ്റ്, അതുപോലെ റൈറ്റ്, റൈറ്റ് സബും. സാധാരണ നമ്മൾ എമിനൻസോ അല്ല മറ്റ് സ്പീക്കറുകളൊക്കെ സിംഗിൾ കോയിലായിരിക്കും. ഇത് ഡബിൾ കോയിലാണ് ഈ സ്പീക്കർ വരുന്നത്. അത് സ്പെഷ്യൽ ജെ ബി എല്ലിന്, ജെ ബി എല്ലിൻ്റെ സിംഗിൾ കോയിലും വരുന്നുണ്ട്, പക്ഷേ ഡബിൾ കോയിലാണ്. അതുപോലെ ഈ ജെ ബി എൽ എൽ എഫിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ കോയിൽ സ്പീക്കറാണ്. അതുകൊണ്ട് കൂ നല്ല, അതായത് നല്ല വാട്ട്സ് നമുക്ക് ഇതിൽ കൊടുക്കാൻ സാധിക്കും. അതുപോലെ അത്രയും ക്വാളിറ്റിയും കിട്ടും. ഡബിൾ കോയിൽ അതുകൊണ്ട് നമ്മളെ നല്ല വർക്കിംഗ് ആയിരിക്കും. ഈ സ്പീക്കറുകളുടെ പുറകുവശത്തുള്ളത് എക്കോസ്റ്റിക്കാണ്. ഡെക്രോൺ ഉപയോഗിച്ചിട്ടുള്ള എക്കോസ്റ്റിക് ചെയ്തിട്ടുണ്ട്, മൊത്തം എക്കോസ്റ്റിക് ചെയ്തിട്ടുള്ള. അപ്പോൾ നമുക്ക് എക്കോ ഉണ്ടാവില്ല, മാക്സിമം സൗണ്ട് നമുക്ക് കയറ്റാൻ സാധിക്കും. ഈ സ്ക്രീനിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. ഇതിവിടെ നമുക്ക് ഫിലിം പ്രദർശിപ്പിക്കാൻ സാധിക്കില്ല. ഇവിടെ ജോയിൻറ്റ് കണ്ടോ, അപ്പോൾ ആ ജോയിൻ്റൊക്കെ ബാക്കിലായിരിക്കും, ഫ്രണ്ടിൽ ആ ജോയിൻറ്റ് കാണില്ല. അതാണ് ഈ സ്ക്രീനിൻ്റെ പ്രത്യേകത. എല്ലാവർക്കും അങ്ങനെ തന്നെ എല്ലാ സ്ക്രീനുകളും. അതുപോലെ സിൽവർ കോട്ടിങ് ഫ്രണ്ടിലായിരിക്കും ആ പ്രദർശനം, അതിലേക്കാണ് നമ്മൾ ഫിൽ മറ്റേ ലൈറ്റ് അടിക്കുന്നത്. അപ്പോൾ അവിടെയാണ് നമുക്ക് ത്രീ ഡി ഒക്കെ പടം കളിക്കാൻ കാണാനൊക്കെ സാധിക്കുക. പിന്നെ ഈ സ്ക്രീനിലുള്ള ഹോളുകൾ, ചെറിയ ഹോളുകളുണ്ട്. ഈ ഹോളിൽ കൂടിയാണ് നമുക്ക് സൗണ്ട് നേരെ ഫ്രണ്ടിലേക്ക് വരുന്നത്. അതുകൊണ്ട് നമുക്ക് നാച്ചുറാലിറ്റി തോന്നും. പക്ഷേ ഇത് നമ്മൾ സെൻറ്ററിൽ ഈ ഒരു ക്ലോസപ്പിൽ നിന്ന് ഒരു നടൻ സംസാരിക്കുമ്പോൾ കറക്റ്റ് ആ സെൻറ്ററിൽ കൂടി തന്നെ സൗണ്ട് വരും. അല്ലെങ്കിൽ ഇത് മൊത്തം അടഞ്ഞെടുക്കുകയാണെങ്കിൽ സൗണ്ട് വരില്ല, അടിയിൽ കൂടി അല്ലെങ്കിൽ മുകളിൽ കൂടിയൊക്കെ വരിക. അതുപോലെ തന്നെ ഈ ലൈറ്റ് അടിക്കുമ്പോൾ അത് സ്പ്ലിറ്റ് സ്പ്ലിറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്രൈറ്റ് ചെയ്യും, അതില്ലാതിരിക്കാനും കൂടിയാണ് ഈ ഹോളുകളുള്ളത് ഈ സ്ക്രീന്.
അപ്പൊ നമ്മൾ നിളയിൽ നിന്നിറങ്ങി ഇതാ ഗായത്രിയിലേക്ക് കയറുകയാണ്. അപ്പൊ ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇതാണ് ഡ്രീമാക്സ് സിനിമാസിലെ സ്ക്രീൻ നമ്പർ ടു അഥവാ ഗായത്രി. അപ്പൊ ഇവിടെ വന്നപ്പം എനിക്ക് ഏറ്റവും സർപ്രൈസ് ആയിട്ട് തോന്നിയൊരു കാഴ്ച എന്താന്ന് വെച്ചാൽ ഈ തിയേറ്ററിനുള്ളില് ഒരു വെള്ളച്ചാട്ടം ക്രമീകരിച്ചിരിക്കുകയാണ്. ചെറിയ വെള്ളച്ചാട്ടമൊന്നും അല്ല കേട്ടോ, ഏകദേശം ഈ ഒരു സ്ക്രീനിന്റെ ഏറ്റവും ബാക്കിൽ നിന്ന് മുന്നിൽ വരെ വളരെ മനോഹരമായിട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യമേ നിങ്ങൾക്ക് ആ കാഴ്ച ഒന്ന് കാണിച്ചു തന്നിട്ട് ഈ തിയേറ്ററിന്റെ ഓരോ സ്പെക്സിലേക്ക് നമുക്ക് പോവാം. തിയേറ്ററിനകത്തൂടി ഒരു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ നിങ്ങളോട് നുണ പറഞ്ഞാണെന്ന്. പക്ഷെ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ബോധ്യമായിട്ടുണ്ടാവുമല്ലോ. ദാ ഈ കാണുന്നുണ്ടല്ലോ, ആനിമേഷനോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നല്ല ഒറിജിനൽ വെള്ളവും ഒറിജിനൽ കല്ലും മണ്ണും ഒക്കെ തന്നെയാണ്. അതായത് ഗായത്രി പുഴേനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് ഇവിടെ ഈ സ്ക്രീൻ നമ്പർ ടു അല്ലെങ്കിൽ ഗായത്രി സ്ക്രീനിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വളരെ ആകർഷണീയമായിട്ടുള്ള ഒരു സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ലൈറ്റ് അടിക്കുമ്പോൾ മാറി കത്തണുള്ളൂ. അതല്ല ഈ ലൈറ്റ്
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മോഡൽ ഇപ്പൊ മറ്റ് ചില തിയേറ്ററുകളൊക്കെ അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പൊ ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഫ്രഷ് ഫീലിംഗ് ആണ്, ഒരു റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു വൈബ് നമുക്ക് ഈ ഒരു സ്ക്രീനിനുള്ളിലേക്ക് കയറുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വേറെ ഏതെങ്കിലും തിയേറ്ററിൽ ഇതുപോലെ വെള്ളച്ചാട്ടമോ അല്ലെങ്കിൽ വെള്ളം ഒഴുകുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഏതൊക്കെയാണെന്നൊന്ന് കമന്റ് കൂടെ ചെയ്യൂ. അപ്പോൾ സിനിമ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേയായിട്ട് നമ്മുടെ വെള്ളച്ചാട്ടം ഓഫ് ചെയ്യും കേട്ടോ. പിന്നെ ആകെ മൊത്തം ഒരു നിശബ്ദതയാണ്. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് വരാം. ഈ ഒരു ഹാളിൻ്റെ ഉള്ളിൽ നൂറ്റി പതിനാല് സീറ്റുകളാണുള്ളത്. എല്ലാം ഒരേ മോഡൽ പുഷ് ബാക്ക് സീറ്റാണ്. അതായത് നമ്മൾ സ്ക്രീൻ വണ്ണിൽ കണ്ട അതേ മോഡൽ തന്നെ പുഷ് ബാക്ക് സീറ്റുകളാണ്. ആകെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു കളർ എന്ന് പറയുന്നത് റെഡ് കളറാണ്. അതിൽ ഡ്രീമാക്സ് എന്നുള്ള ആ ഒരു ലോഗോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ടിക്കറ്റ് ചാർജിലേക്ക് വരികയാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപ തന്നെയാണ്. സീറ്റുകളുടെ കംഫർട്ടിനെ പറ്റി ഞാൻ പ്രത്യേകം പറയേണ്ടല്ലോ, കാരണം നമ്മൾ സ്ക്രീൻ വണ്ണിൽ ഓൾറെഡി ഈ കാര്യം ഡിസ്കസ് ചെയ്തതാണ്.
പിന്നെ ഈ ഒരു ഹാളിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ വളരെ കളർഫുള്ളായിട്ടുള്ള, എന്താ പറയുക, നമുക്ക് ആ ഒരു ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പം കിട്ടിയ ആ ഒരു റിഫ്രഷ്മെൻറ്റിൻ്റെ കണ്ടിന്യൂറ്റി എന്ന് വേണം പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഇൻറ്റീരിയറാണ്. അതായത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പല കളറിൽ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന സ്ട്രിപ്പ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒരേ ഫോർമാറ്റിൽ ഒരു അഞ്ച് സ്ട്രിപ്പ് ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ബ്ലൂ, റെഡ്, ഗ്രീന്, യെല്ലോ അങ്ങനെയുള്ള പല കളറുകൾ സ്ലോ ആയിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. സോ ആ ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള, കാണുമ്പോൾ ഒരു രസകരമായിട്ട് തോന്നുന്ന തരത്തിലുള്ളൊരു ഇൻറ്റീരിയറാണിത്. ആ ഒരു ഇൻറ്റീരിയറിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്ട്രിപ്പ് ലൈറ്റ്സിൻ്റെ കണ്ടിന്യൂറ്റി തന്നെ നമുക്ക് റൂഫിലും ടോപ്പിലും കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വാം കളറിലുള്ള ലൈറ്റ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ഹാളിൻ്റെ ഉള്ളിലെ ടെക്നിക്കൽ സ്പെക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ കാര്യം തന്നെ നമുക്ക് ആദ്യം എടുക്കാം. ഏകദേശം ഇരുപത്തെട്ട് ഇൻറ്റു പതിനാലടി സൈസിലുള്ള അത്യാവശ്യം നല്ല കർവോട് കൂടിയിട്ടുള്ളൊരു വൈറ്റ് സ്ക്രീനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ഒരു ഹാളിന് അനുയോജ്യമായ തരത്തിൽ ഏകദേശം എട്ടടിയോളം ഹൈറ്റിലാണ് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം നമ്മൾ മുന്നിലത്തെ നിരയിൽ ഇരുന്നാലും കാഴ്ചയ്ക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്യാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ സൗണ്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡോൾബി സെവൻ പോയിൻറ്റ് വൺ സൗണ്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എമിനൻസിൻ്റെ സ്പീക്കേഴ്സും ക്യു എസ് സിയുടെ ആംപ്ലിഫയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ എന്തായാലും പ്രൊജക്ഷനും നിങ്ങളെ കാണിക്കുന്നുണ്ട്, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അത് കൂടാതെ ഒരു മൂന്ന് സ്റ്റേജ് സബ് നമുക്ക് ഫ്രണ്ടിൽ തന്നെ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അത് വളരെ മനോഹരമായിട്ട് ആ ഒരു നെറ്റൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ടു കെ പ്രൊജക്ഷനാണ്. എൻ ഇ സിയുടെ ടു കെ പ്രൊജക്ടറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കണ്ടന്റ് പ്രൊവൈഡർ എന്ന് പറയുന്നത് ക്യൂബാണ്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ ജസ്റ്റ് ഇവിടുത്തെ ആ ഒരു പ്രൊജക്ഷൻ റൂം കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ സ്ക്രീൻ വണ്ണിൻ്റെയും ടൂവിൻ്റെ ഒക്കെ വിശേഷങ്ങൾ കണ്ടല്ലോ. ഇതിലെല്ലാം വലിയൊരു സർപ്രൈസ് നമ്മുടെ ഈ തിയേറ്ററിലുണ്ട്. ഇവിടെയല്ല, തിയേറ്ററിൻ്റെ മുകളിലാണ്. അപ്പോൾ എന്തായാലും നേരെ മുകളിൽ പോയിട്ട് നിങ്ങളെ ആ വിശേഷം കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ താഴെ എന്ന് പറഞ്ഞ ആ ഒരു വലിയ സർപ്രൈസ് എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ദാ ഇതാണ് കേരളത്തിലെ ആദ്യത്തെ സോളാർ പവേഡ് തിയേറ്ററിന്റെ റൂഫ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും ധാരാളം സോളാർ പാനലുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്, ഒരു പാടത്ത് വെച്ചിരിക്കുന്ന പോലെ സോളാർ പാനലുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. ഇത് ആക്ച്വലി നമ്മുടെ ഡ്രീമാക്സ് തിയേറ്ററിന്റെ റൂഫിന്റെ ടോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ എന്ന് പറഞ്ഞാൽ ഞാനുണ്ട്, പ്രശോഭുണ്ട്, നിതിനുണ്ട്, അഭിജിത്തുണ്ട്. ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു തിയേറ്ററിന്റെ ഏറ്റവും ടോപ്പിൽ കയറുന്നത്. അപ്പോൾ എന്തായാലും ഒത്തിരി അധികം തിയേറ്ററുകൾക്ക് ഇൻസ്പിറേഷൻ ആയിട്ടുള്ളൊരു കാര്യമാണ് ഇന്നത്തെ ഈ ഇലക്ട്രിസിറ്റി ബില്ലിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കാൻ അല്ലെങ്കിൽ ഒരു കുറവ് ലഭിക്കുന്നതിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് തിയേറ്ററുകളിൽ ഇതാ ഇതുപോലുള്ള സോളാർ ഗ്രിഡുകളൊക്കെ സ്ഥാപിക്കുക എന്നുള്ളത്. അപ്പോൾ എന്നാലും ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡ്രീമാക്സ് ദാസേട്ടന്റെ മകൻ ദീപക് നമ്മുടെ കൂടെയുണ്ട്. ദീപക് ആക്ച്വലി നമ്മുടെ ഗ്രൂപ്പിലൊരു മെമ്പർ കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നല്ലൊരു സപ്പോർട്ട് തരുന്ന ആൾ കൂടിയാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ദീപക് ബ്രോ തന്നെ പറഞ്ഞുതരും.
നമ്മുടെ ഡ്രീമാക്സ് തിയേറ്ററിന്റെ ഈ ഒരു പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്തതിന്റെ ആരംഭത്തിൽ മുതലുള്ള നമ്മുടെ മനോജേട്ടന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഫുള്ളി സോളാറൈസ്ഡ് ആയിരിക്കണം, അതായത് കാർബൺ ഫുട് പ്രിന്റ് റിഡക്ഷൻ. ഇതാണ് നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്നൊരു ആശയം. നമുക്കിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്, നമുക്കിവിടെ കുക്കിംഗ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്നുള്ള വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇവിടെ തന്നെ പാചകം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളൊരു ഇവിടെ ഈ ഭാഗം എന്ന് പറയുന്നത് നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ സോളാർ പാനൽസ് ഇൻസ്റ്റാൾ ചെയ്തു. ഇതിൽ നിന്നുള്ള എനർജി നമ്മൾ ഓൺ ഗ്രിഡായിട്ട് കെ എസ് ഇ ബിക്ക് നമ്മൾ ചെയ്യുന്നു. അപ്പം അങ്ങനെ പരമാവധി നമുക്ക് എനർജി സേവ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യമായിരുന്നു. ഇപ്പോൾ നമുക്കത് നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യാൻ പറ്റി. നമുക്ക് നന്നായി തന്നെ ഇപ്പോൾ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ കഴിഞ്ഞ വേനൽക്കാലത്തൊക്കെ നമുക്ക് ഒത്തിരി അതിൽ നിന്നുള്ള ബെനിഫിറ്റ്സ് ഉണ്ടായി. അപ്പോൾ ഈ ഒരു ആശയം എല്ലാവരിലേക്കും എത്തിക്കുന്നുള്ളത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. നല്ലൊരു കൺസെപ്റ്റാണ്. അത് എല്ലാവർക്കും അവരുടെ സാഹചര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് ആദ്യം തന്നെ കേരളത്തിലേക്ക് സിനിമാ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആയത് കൊച്ചി സിയാൽ ഇന്റർനാഷണൽ എയർപോർട്ടിലുള്ള സോളാർ പാർക്കാണ്. അവരത് വളരെ മികച്ച രീതിയിലാണ് അവർ ആ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഇൻസ്പിറേഷൻ തന്നെയായിരുന്നു നമുക്കും. പിന്നെ നമുക്കിതിപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്തതിൽ കൂടെ നമ്മളെ നമുക്ക് കിട്ടുന്ന ആ ഒരു ബെനിഫിറ്റ് കണ്ടിട്ട് കേരളത്തിലുള്ള നമ്മുടെ സുഹൃത്ത് വലയത്തിലുള്ള പല തിയേറ്ററുകാരും നമ്മൾ അപ്രോച്ച് ചെയ്യുകയും നമ്മൾ ഈ ഒരു പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കുകയും അവരും ഇത്തരം ഒരു കൺസെപ്റ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കത് റൂഫിൽ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ കാർ പാർക്കിംഗ് ഏരിയ അങ്ങനെ പല പല സ്ഥലത്തും നമുക്ക് ഇത്തരത്തിലുള്ള സോളാർ പാനൽസ് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കറണ്ട് ബില്ലിൽ വലിയൊരു അളവിൽ നമുക്ക് വ്യത്യാസമുണ്ടാകും. കാരണം ഇപ്പോൾ നമ്മൾ കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന വൈദ്യുതി പ്രതിസന്ധിക്ക് വലിയൊരു അളവിലുള്ളൊരു സഹായമായിരിക്കും അത്.
കുറേയധികം വിശേഷങ്ങളും പ്രത്യേകതകളും സർപ്രൈസുകളും ഒക്കെ ഒളിപ്പിച്ചു വെച്ചൊരു തിയേറ്റർ ആയിരുന്നു നമ്മുടെ മായന്നൂർ ഡ്രീമാക്സ്. ഞങ്ങൾ ആക്ച്വലി ഇന്ന് രാവിലെ തന്നെ വന്നതാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ ദാസേട്ടനുമായിട്ടും അതുപോലെ ദീപക്കുമായിട്ടൊക്കെ കുറേ നേരം വിശേഷങ്ങളും തിയേറ്ററിൻ്റെ പല കാര്യങ്ങളും പഴയ തിയേറ്ററുകളെ പറ്റിയൊക്കെ സംസാരിച്ച് സമയം ഇപ്പം ഏകദേശം രാത്രി എട്ട് മണി ആവാറായി. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ ഡ്രീമാക്സ് തിയേറ്ററിനെ പറ്റി കുറച്ച് കാര്യങ്ങളൂടെ ചോദിച്ചറിയാനുണ്ട്. അപ്പം എനിക്ക് ദാസേട്ടാ, നമ്മുടെ ഈ ഡ്രീമാക്സ് തിയേറ്റർ മുന്നേ സിനിജ എന്നുള്ള പേരിലായിരുന്നു അല്ലേ?
ആ അതെ അതെ.
ഈ ഡ്രീമാക്സ് തിയേറ്ററിന്റെ തുടക്കം മുതലുള്ള ഒരു ഹിസ്റ്ററി ഒന്ന് ചുരുക്കി ഒന്ന് പറഞ്ഞുതരാമോ?
ഈ സിനിജ ഒരു രണ്ട് എൺപത്തഞ്ചിലാണ് തുടങ്ങുന്നത്. എൺപത്തഞ്ചിലൊരു ഓല കൊട്ടായിയാണ് ആ ആദ്യത്തെ പടം അവർ കളിച്ചത്, മറ്റേ ഇതാണ് ശകുന്തള. അതിനുശേഷം രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഒമ്പതിലൊക്കെയാണ് വീണ്ടും അത് ഓല മാറ്റി അതിൻ്റെ സാധാരണ പെർമനൻറ്റ് തിയേറ്ററായിട്ട് പണിത്. അങ്ങനെ രണ്ടായിരത്തി പത്തിൽ ബോഡി ഗാർഡ് ഫിലിമിൽ രണ്ട് പ്രൊജക്ട് വെച്ചിട്ട് അത് വർക്ക് ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീണ്ടും അത് ഡിജിറ്റലാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന് ഇത് രണ്ട് തിയേറ്ററാക്കിയിട്ട് മൾട്ടിപ്ലക്സ് തിയേറ്ററാക്കിയിട്ട് ഓപ്പൺ ചെയ്തു.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഡ്രീമാക്സ് എന്നുള്ള പേരിലേക്കായതല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഈ സിനിജ കൂടാതെ ഈ മായന്നൂര്, ഈ ഒരു മായന്നൂർ എന്നുള്ള ഗ്രാമത്തിൽ വേറെ ഏതെങ്കിലും തിയേറ്ററുകൾ ഉണ്ടായിരുന്നോ പണ്ട്?
വേറെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നില്ല,
ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഗ്രാമത്തിലുള്ള ആളുകളുടെ ഒക്കെ ആ ഒരു എന്താ പറയുക വിനോദോപാധി എന്ന് പറയാവുന്നത് നമ്മുടെ ഈ സിനിജ തിയേറ്റർ ആയിരുന്നു അല്ലേ?
ഒറ്റ തിയേറ്ററുള്ളൂ. അതെ അതെ അതെ.
ഇപ്പോൾ ഡ്രീമാക്സ് തിയേറ്റർ ആണത്. ഓക്കെ. അപ്പോൾ ദാസേട്ടൻ പറഞ്ഞ പോലെ അന്നും ഇന്നും മായന്നൂരുകാരുടെ പ്രധാന വിനോദോപാധി അല്ലെങ്കിൽ അവർക്കൊരു സിനിമ കാണണം എന്ന് വെച്ചാൽ അവർ നമ്മുടെ ഡ്രീമാക്സിലേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഒറ്റപ്പാലം, അതുപോലെ കുത്താമ്പുള്ളി, ഇങ്ങനെ അടുത്തുള്ള സമീപ പ്രദേശങ്ങളിലെ ആളുകളൊക്കെ പ്രധാനമായിട്ട് സിനിമ കാണാൻ വരുന്നൊരു തിയേറ്റർ കൂടിയാണ് ഡ്രീമാക്സ്. ഈ ഒരു ഗ്രാമപ്രദേശത്ത് ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തൊരു തിയേറ്റർ തുടങ്ങി. അപ്പോൾ ഇതിനോട് ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു പ്രതികരണവും ജനങ്ങളുടെ ഒരു സഹകരണവും ഒക്കെ എങ്ങനെയായിരുന്നു എന്ന് പറയുമോ?
വളരെ സപ്പോർട്ടുണ്ട് നമുക്ക് എല്ലാ നാട്ടുകാരുടെയിലും ബാക്കി ഗവൺമെൻറ് അധികാരികളുടെ ഭാഗത്തു നിന്നായാലും നല്ല സപ്പോർട്ടും പിന്തുണയും നമുക്ക് നമ്മുടെ ഇതിൻ്റെ വർക്ക് നടക്കുന്ന സമയത്തും അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴും കുറേ ടൈമിൽ അടച്ചു. വീണ്ടും നമ്മൾ മറ്റേ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓക്യുപ്പൻസിയിൽ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്തൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. എല്ലാവരുമായിട്ടും നല്ല ഒരു സൗഹാർദ്ദപരമായിട്ടുള്ളൊരു അന്തരീക്ഷം കാത്തുസൂക്ഷിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഫാൻ ഷോകളായാലും പ്രധാനമായിട്ടും ഇവിടെ വരാറുള്ളത് വിജയ് സിനിമകളെന്ന് പറയുന്നത് നമുക്കൊരു ഉത്സവം പോലെയാണ്. രണ്ട് മൂന്നും ദിവസമൊക്കെ എടുത്തിട്ട് ഒരു ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ആഘോഷ പരിപാടികളൊക്കെയാണ് നടത്താറുള്ളത്. അപ്പോൾ നമുക്കിവിടെ വന്നത് തിരുവില്വാമല വിജയ് ഫാൻസാണ് അതിന് നേതൃത്വം എടുക്കുന്നത്. അപ്പോൾ അവ അവർ നമുക്കെല്ലാ ഫാൻ ഷോസിനും ഇവിടെ നമുക്ക് വെക്കാറുണ്ട്. നമുക്ക് പുലർച്ചെ മുതൽ കണ്ടിന്യൂസ് ഷോസ് നമ്മളിവിടെ പ്രദർശിപ്പിക്കും, മാരത്തൺ ഷോകൾ നമ്മളിവിടെ പ്രദർശിപ്പിക്കാറുണ്ട്.
മാരത്തോൺ ഷോ പോലെ അല്ലേ?
അപ്പോൾ അത് മാത്രമല്ല മോഹൻലാൽ ഫാൻസ്, മമ്മൂട്ടി ഫാൻസ്, ബാക്കിയെല്ലാ ഫാൻ ഷോകൾ നമ്മുടെ ഇവിടെ തിയേറ്ററിൽ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്കത് കണ്ടക്ട് ചെയ്യാൻ സാധിച്ചു. എല്ലാവരുടെ ഒരു ഹാപ്പിനെസ്, നമുക്ക് ആ ഒരു ആദ്യത്തെ ഒരു എഫ് ഡി എഫ് എസ് ഷോയ്ക്ക് അവരുടെ ഇരുന്ന് കിട്ടുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഒരു പ്രത്യേകത തന്നെയാണ്. പറയേണ്ട തന്നെ അറിയാലോ തിയേറ്ററുകൾക്കൊക്കെ.
അതെ.
അപ്പോൾ അതൊക്കെ നമുക്കൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്കൊരു വലിയൊരു കാര്യമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്.
അപ്പൊ നമ്മുടെ ഈ മായന്നൂർ എന്ന് പറഞ്ഞാലേ ഭാരതപ്പുഴയുടെയും അതുപോലെ തന്നെ ഗായത്രി പുഴയുടെയും ഒക്കെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഈ പുഴയ്ക്ക് അക്കരെയുള്ള ആളുകളൊക്കെ ഇവിടേക്ക് സിനിമ കാണാനൊക്കെ ആയിട്ട് കടത്ത് കയറിയൊക്കെ വരാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ് ആളുകൾ ഇവിടെ വരുന്നത്, അതൊന്ന് പറയാമോ?
നമുക്ക് കൂടുതൽ കണ്ടിട്ടുള്ളത് ഞായറാഴ്ച ദിവസങ്ങളിലാണ്. അവരൊരു മാറ്റിനി അല്ലെങ്കിൽ നൂൺ ഷോ സമയത്ത് അവരൊരു ടീമായിട്ട് അവർ കടത്ത് കിടന്ന് നമ്മുടെ തിയേറ്ററിലേക്ക് സിനിമ കാണാൻ വന്നിരുന്നു സ്ഥിരമായിട്ട്. ഞാൻ പറയുകയാണെങ്കിൽ ഒരു കൈദി സിനിമയുടെയൊക്കെ സമയത്താണ് നമ്മളതൊന്ന് കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവരൊരു ടീമായിട്ട് വരും, അവരതിരുന്ന് എൻജോയ് ചെയ്യും. നമുക്ക് ആ ഷോസൊക്കെ ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ തന്നെയാണ് പോയോണ്ടിരുന്നത്. കൂടുതലായിട്ടും തമിഴ് സിനിമകൾക്ക് അല്ലെങ്കിൽ അത്രയും ഒരു ആക്ഷൻസൊക്കെ ഉള്ള സിനിമകൾക്കാണ് അവർ കൂടുതലും വന്ന് കണ്ടിട്ടുള്ളത്.
ഇപ്പൊ വള്ളത്തിൽ കയറി വന്ന സിനിമ കണ്ട് രാത്രി സെക്കൻഡ് ഷോ ഫസ്റ്റ് ഷോ ഒക്കെ ആണെങ്കിൽ വള്ളത്തിൽ തന്നെ തിരിച്ചു പോകുന്ന ആ ഒരു രീതിയാണോ?
അതെ, തീർച്ചയായിട്ടും ആ ഒരു രീതിയിൽ.
ഭയങ്കര നൊസ്റ്റാൾജിയ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നമുക്ക് നാട്ടിലെങ്കും അങ്ങനെയുള്ള തിയേറ്ററുകളൊന്നും ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ സാധിക്കില്ല. വള്ളത്തിൽ വന്ന സിനിമ കണ്ട് തിരികെ വള്ളത്തിൽ തന്നെ പോകുന്ന കാഴ്ചയൊക്കെ വളരെ അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്. അതൊരു നാട് ഒന്നാകെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇവിടെ പാലം വരികയാണെന്നോണല്ലേ?
അതെ, ഇപ്പോൾ നമുക്ക് ആ ഒരു ഒരു കടത്ത് കടന്ന് വന്നുകൊണ്ടിരുന്ന അതിനെ ക്രോസ് ചെയ്തിട്ടൊരു പാലം വരുന്നുണ്ട്.
പാലം വരികയാണ്.
അതിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് കഴിയാറായി.
അപ്പൊ ആളുകൾക്കൊക്കെ എന്തായാലും വരാൻ ഒന്നുകൂടെ സൗകര്യമാവും അല്ലേ?
അതാണ് ഒന്നുകൂടി സൗകര്യം സൗകര്യം
ഓക്കെ ഓക്കെ. ശരിക്കും നമ്മൾ കേട്ടറിഞ്ഞതിലും അധികമാണ് ഇവിടെ വന്ന് കണ്ടപ്പോൾ ഉള്ള കാര്യങ്ങൾ. അതിപ്പോൾ സൗണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന കാര്യമായിക്കോട്ടെ, സീറ്റുകളുടെ പ്രത്യേകത ആയിക്കോട്ടെ, എ സി വെന്റ് ആയിക്കോട്ടെ, ബയോഗ്യാസ് പ്ലാന്റ് ആയിക്കോട്ടെ, എല്ലാത്തിലും ഉപരി സോളാർ പാനലുകൾ വഴി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കാര്യം വരെ, അങ്ങനെ ധാരാളം കാര്യങ്ങളിൽ ഡ്രീമാക്സ് സിനിമാസ് ഒരു വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. അത്രയും നാട്ടിൻപുറത്ത് ഇത്രയധികം വ്യത്യസ്തതകളുള്ളൊരു തിയേറ്റർ കൊണ്ടുവന്നതിന് നിങ്ങളുടെ മാനേജ്മെന്റിന് ഞങ്ങൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
നമുക്കും വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ വന്നു, നമ്മുടെ ഇത്രയും ദൂരം നിന്ന് വന്നു, നമ്മുടെ തിയേറ്ററിന് വേണ്ടി ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിലൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. നമ്മുടെ പേരിലും നമ്മുടെ മനോജേട്ടനുണ്ട്, ഡ്രീമാക്സ് സിനിമാസിൻ്റെ എല്ലാം അല്ലായ അദ്ദേഹത്തിനോട് വരാൻ പറ്റിയിട്ടില്ല, വേറൊരു ട്രെയിനിങ്ങും മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലും നമ്മുടെ ഡ്രീമാക്സ് തിയേറ്ററിൻ്റെ പേരിലും നമ്മളും എല്ലാവിധ പിന്തുണയും നിങ്ങളുടെ ഈ ഒരു നമ്മുടെ Theatre Balcony എന്ന് പറഞ്ഞ ഒരു ടീമിനുണ്ടായിരിക്കും. അപ്പോൾ ഇതിനി ഒരുപാട് മുന്നോട്ട് പോട്ടെ, ഒരുപാട് ഉറങ്ങിക്കിടക്കുന്ന ചരിത്രങ്ങളും അതുപോലെ ഇനി മുമ്പോട്ടും പലർക്കും ഇൻഡസ്ട്രിയിലേക്ക് വരാനുള്ളൊരു പ്രചോദനമായിട്ട് Theatre Balcony മാറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
അപ്പോൾ ദാസേട്ടനും ദീപക്കും ഒക്കെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ലക്ഷ്യവും അത് തന്നെയാണ്. പുതിയതും പഴയതുമായ തിയേറ്ററുകൾ, വ്യത്യസ്തമാർന്ന തിയേറ്ററുകളൊക്കെ ജനങ്ങളെ പരിചയപ്പെടുത്തുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില തിയേറ്ററുകളും നമ്മുടെ നാട്ടിലുണ്ടെന്ന് എല്ലാവരെയും അറിയിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു മാനേജ്മെന്റിന്റെ സൈഡിൽ നിന്ന് ലഭിച്ച പിന്തുണ അത് വളരെ വലുതാണ്. എല്ലാ കാര്യങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അതിപ്പോൾ വന്ന സമയം തൊട്ട് ഇതാ ഇപ്പോൾ ഞങ്ങളെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിക്കുന്ന കാര്യം വരെയുള്ള കാര്യങ്ങളിൽ ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഞങ്ങളുടെ Theatre Balcony സൈഡിൽ നിന്നുള്ളൊരു മൊമെന്റോ കൂടി ആ, കൈമാറുകയാണ്. എല്ലാവിധ ആശംസകളും. Thank you. Okay.